ഹലോ, സമയം ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞു. മധുരം കഴിക്കാനുള്ള ക്രേവിങ്സിലിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ബെല്ലടി. ഡോർ ഓപ്പൺ ആക്കി നോക്കിയപ്പോഴോ ഇതേ ഒരു ചേട്ടൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പക്ഷേ കയ്യിലൊരു കവറുണ്ട് കേട്ടോ. ആദ്യം കരുതിയത് റൂം മാറിപ്പോയതാവാനേ ചാൻസ് ഉള്ളൂ എന്നാ. ബട്ട് പെട്ടെന്നൊരു ചോദ്യം, Arya Rishikesh? ഞാൻ പറഞ്ഞു അതെ. കൺഗ്രാറ്റുലേഷൻസ്, ID നിങ്ങൾക്കായി നൽകിയിരിക്കുന്നു ഫുഡ് ഹാമ്പർ. ആളൊരു മലയാളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിടുവോ, കുറച്ച് നാട്ടുവിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ആളങ്ങനെ പോയി. പ്രിപ്പയർ ഒന്നല്ലാത്തതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഐഡീന്റെ ഒരു കൊളാബാണ് കേട്ടോ. ഇതേ ഈ കാണുന്ന കവറ് തന്നിട്ടാണ് ആള് സ്ഥലം വിട്ടത്. എന്തൊക്കെയാണെന്ന് കാണണ്ടേ? ഐഡിയുടെ മലബാർ പൊറോട്ട, ഹോൾ ഹീറ്റ് പൊറോട്ട, പിന്നെ whole wheat chapati, aloo paratha and onion paratha. കൂടാതെ ഐഡിയുടെ ന്യൂലി ലോഞ്ച് ബ്ലെൻഡായ freshly frozen chikoo blend, mango blend and tender coconut blend. ഇതൊക്കെ ആയിരുന്നു കേട്ടോ ആ കവറിനകത്തുണ്ടായിരുന്നത്. ഷുഗർ ക്രേവിങ്സ് അപ്പോഴും മൈൻഡിലുള്ളതുകൊണ്ട് തന്നെ ആദ്യം കണ്ണുടക്കിയത് ടെൻഡർ കോക്കനട്ടിലെ തന്നെ. പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ ഇരിപ്പിനൊരു 6 സ്പൂണ് ഒറ്റയടിക്ക് തന്നെ അകത്താക്കി. അത് പിന്നെ അങ്ങനെയാണല്ലോ ഏത്. അപ്പോൾ ഇന്നത്തെ ഡിന്നറിന് സമാധാനമായി. സാധനങ്ങളൊക്കെ കയ്യിലിരിക്കണ്ടല്ലോ, ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ടെടുത്താലോ. ഫസ്റ്റ് നമുക്ക് ഐശ്വര്യമായിട്ട് ഒണിയൻ പറാത്തയിൽ തന്നെ തുടങ്ങാം. നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. അടുത്തത് ട്രൈ ചെയ്യുന്നത് ആലു പറാത്ത ആവാം. അതും ഒന്ന് ചുട്ടെടുക്കട്ടെ. പിന്നെ നമ്മളെ മലബാർ പൊറോട്ടയും കൂടെ കൂട്ടാതിരിക്കോ, അതും ഒന്ന് ചുട്ടെടുത്തിട്ട് കാണാലോ.
ഇടുന്ന മാത്രം മതി കേട്ടോ.
ബ്ലെൻഡുകളൊക്കെ തൽക്കാലം അവിടെ ഫ്രീസറിൽ തന്നെ ഇരിക്കട്ടെ. അതിന്റെ ഉപയോഗങ്ങൾ പിന്നൊരിക്കലാവാം. ഇപ്പം തൽക്കാലം ഇതൊക്കെ ഒന്ന് ഇരുന്ന് കഴിച്ചിട്ട് നിർവൃതിപ്പെടട്ടെ. പിന്നെ മെയിനായിട്ടൊരു സംഭവമുണ്ട്, ഇതിന്റെയൊക്കെ ഒന്ന് റിവ്യൂ പറഞ്ഞോട്ടെ. ടു ബി ഫ്രാങ്ക്, ഞാൻ അധികം ട്രൈ ചെയ്യാത്ത സംഭവങ്ങളൊന്നാണ് ഈ ഫ്രോസൺ ഫുഡ് ഐറ്റംസ്. പക്ഷേ കഴിച്ചപ്പോൾ എനിക്കിഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഫ്രോസൺ ഫുഡ് ട്രൈ ചെയ്തതിൽ വെച്ച് പറയുകയാണെങ്കിൽ ഓയിൽ കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ഫ്രോസൺ ഫുഡ് ഐറ്റംസ് ഞാനധികം റെക്കമെൻഡ് ചെയ്യുന്നില്ല, അത്ര ഹെൽത്തി അല്ലല്ലോ. എന്നാലും ഈ ഐഡിയുടെ ഓയിൽലെസ് ഒക്കെ കാണുമ്പോഴേ ഒരു ഹെൽത്തി കൺട്രോൾ മൂഡൊക്കെ പോലെ തോന്നുന്നു. എനിവേ, നിങ്ങൾ കഴിച്ചിട്ട് റിവ്യൂ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. And stay tuned for the next video. Bye.